പമ്പ പണ്ട് മാതങ്കൻ നീലി എന്ന കാട്ടുപെൺകുട്ടിയെ അനുഗ്രഹിച്ചു, ഒരിക്കലും ഭൂമിയിൽ വറ്റിവരളാത്ത നദിയായി നീ ഒഴുകട്ടെ എന്ന് അനുഗ്രഹിച്ചതാണ്. എത്രമാത്രം പറ്റി പറഞ്ഞാലും പാർത്ഥസാരഥിയുടെ ഈ പള്ളിയോടങ്ങളുടെ മത്സരമുണ്ടാകുന്ന വേദി പാർത്ഥസാരഥിയുടെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ആറന്മുളയുടെ ചൈതന്യമായി പുണ്യവാഹിനിയായി പമ്പ, പാപമോചിനിയായ പാപമോചിനിയായ പമ്പ, ദക്ഷിണ ഭാഗീരഥിയായ പമ്പ, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന പമ്പ ഇങ്ങനെ അനസൂയമൊഴുകും. നിത്യ യൗവനയെ പോലെ, നിത്യകന്യകയെ പോലെ ഇവരിങ്ങനെ ഒഴുകി ഒഴുകി ആയിരക്കണക്കിന് പറ വെള്ളവുമായി ഇങ്ങനെ ഒഴുകി കടലിൽ ചെന്ന് സകല പാപങ്ങളും വെച്ച് പോകും. ആ ഉള്ളേ.
ഷാജി ചേരമാൻ ഏറാച്ച് പള്ളിയോടങ്ങളുടെ അഞ്ചാം പാദ മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. വഞ്ചിപ്പാട്ടിന്റെ ഈരടികളിൽ താളാത്മകമായി വെച്ചുപാട്ടിന്റെ രീതിയിൽ കടന്നു വരുമ്പോൾ പ്രാഥമിക മത്സരങ്ങളിൽ വിജയിച്ച വള്ളങ്ങൾ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് അടുത്ത സെമി ഫൈനലിനായി ഒരുങ്ങുകയാണ്. കൂടി കടന്നു പോവുകയാണ്. അവരെന്തൊക്കെയോ കുശലങ്ങൾ പറഞ്ഞ് രണ്ട് പള്ളിയോടങ്ങൾ കടന്നു വരുന്നു. എന്തൊരു സ്നേഹമാണ് എന്തൊക്കെ അവരുടെ മനസ്സിൽ തോന്നുന്നത്. ഒരുപോലെ ഒരേ നാമമാണോ ചൊല്ലുന്നത്, അതോ ഓരോ ഈണമാണോ ചെല്ലുന്നത്, അതോ ഓരോ ഈണത്തിലാണോ വെച്ചുപാട്ട് പാടുന്നത്? ഏതായാലും ആ ദേശത്തിന്റെ പിടി കൊടയെടുത്ത് വള്ളത്തിലെ വിധിച്ചു പാടുന്ന കുട്ടനാടൻ ശൈലിയൊക്കെ ഉരുത്തിരിയുന്നു. മനോഹരമായ ദൃശ്യം. കീഴക്കരയും വെണ്ടാട കദളിമംഗലവും ഇടയാറന്മുള കിഴക്കും തമ്മിൽ സാഹോദര്യത്തോടുകൂടി നാൽപ്പത്തെട്ടാം നമ്പരും നാൽപ്പത്തി ആറാം നമ്പരും അതുപോലെ തന്നെ നാൽപ്പത്തി ആറാം നമ്പരും ഒക്കെ കടന്നു പോകുന്ന മനോഹരമായ ഭക്തിസാന്ദ്രമായ ആറന്മുള ഉത്രിട്ടാതി ജലോത്സവത്തിലെ ഏവസാന വാച്ച് കടന്നു പോകുന്ന മനോഹരമായ ശാന്തസുന്ദരമായ അന്തരീക്ഷം. ഏതായാലും പള്ളിയോട സേവാ സംഘം ഈ എ ബാച്ചിന്റെ മത്സരം ഇത്ര കൃത്യതയോടുകൂടി കടന്നു പോകുമ്പോൾ അവർ വേദിയിൽ സന്തുഷ്ടരാണ്. ബഹുമാനപ്പെട്ട എം പി ഒക്കെ ഇവിടെ നല്ല ആശംസാ പ്രസംഗങ്ങളൊക്കെ നടത്തി മനോഹരമായ ആറന്മുളയുടെ ചൈതന്യം വിളിച്ചോതുന്ന ഭഗവാന്റെ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായ ഒരു അന്തരീക്ഷമായി ആറന്മുള ഉത്രിട്ടാതി ജലോത്സവം മാറുന്നു. അങ്ങനെ പള്ളിയോടങ്ങൾ എത്ര ചിട്ടയായിട്ട് എത്ര അനുഗ്രഹത്തോടുകൂടി കടന്നു പോകുന്നു. ഇത് ചുണ്ടൻ വള്ളങ്ങളല്ല, ഇത് പള്ളിയോടങ്ങളാണ്. വളരെ സാന്നിധ്യം, ഭഗവാന്റെ സാന്നിധ്യത്താല് അത് നിറഞ്ഞു ജ്വലിച്ചു നിൽക്കുകയാണ്. അതെ, നാൽപ്പത്തി എട്ടേകാൽ കോൽ നീളവും അറുപത്തെട്ടങ്കുലം ഉടമയും പതിനെട്ടടി അമരപ്പൊക്കവും എൺപത്തി നൂറ്റി ഇരുപത്തിയഞ്ച് പേർ കയറുന്നതുമായ ഇടയാറന്മുള പള്ളിയോട സേവാ സമിതിയുടെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം ഒന്നിലൂടെ കടന്നു വരുമ്പോൾ ശരത് മോഹൻ ക്യാപ്റ്റനും ഹരികുമാർ പി എൻ പ്രതീഷ് കുമാർ കെ പി എന്നിവർ പ്രതിനിധികളുമായി കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് കോഴഞ്ചേരിയാണ്. നാൽപ്പത്തിനാലേകാൽ കോൽ നീളവും അറുപത്തി ആറ് അങ്കുലം ഉടമയും പതിനഞ്ചടി അമരപ്പൊക്കവുമായിട്ട് കടന്നു വരുന്ന കോഴഞ്ചേരി ഹൈന്ദവ സേവാ സമിതിയുടെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം. അതേ കൃഷ്ണ പ്രശാന്ത് ക്യാപ്റ്റനും വി വി ശ്രീകാന്തും രാജശേഖരക്കുറുപ്പ് പ്രതിനിധികളുമായി കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് നെല്ലിക്കലാണ്. നാൽപ്പത്തിരണ്ടാം നമ്പർ പള്ളിയോടം. നാൽപ്പത്തിയഞ്ചേകാൽ കോൽ നീളവും അറുപത്തിയേഴ് അങ്കുലം ഉടമയും പതിനേഴടി അമരപ്പൊക്കവും ഉള്ള നെല്ലി
മോഹൻകുമാർ മാസ്റ്റർ നയിക്കുന്നത്. ആ നാല് വള്ളങ്ങളും ഏതാണ്ട് തുല്യത പാലിച്ചുകൊണ്ട് ഈ പമ്പയുടെ കുഞ്ഞോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് ഭക്തിയുടെ നിറവിൽ ഭക്തന്മാർ ഉഴയുന്ന വള്ളം ഭക്തിയുടെ നിറവിലെങ്ങനെ പറയുകയാണ്. പാർത്ഥസാരഥിയുടെ അനുഗ്രഹം ആരുടെ വഴികളാണ്? ആരായിരിക്കും ഈ വർഷം പാർത്ഥസാരഥി ഈ ഏത് പള്ളിയോടത്തിൽ കയറിയിരുന്ന് പള്ളി കൊള്ളുമെന്നറിയുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക മത്സരം, നാലാം പാദ മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ ഏതാണ്ട് മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന ഈ ചീരുകര എന്ന് എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നു വ്യക്തമല്ല. കാരണം എന്താ വെച്ചാൽ വളരെ ദൂരത്തൂടെയാണ് വള്ളം വരുന്നത്. അതുകൊണ്ട് ഇടപ്പാവൂർ മുന്നോട്ട് കുതിക്കുകയാണ്. ജഡ്ജി പറയും ആരാണ് ഇതിന് ജയിച്ചതോ യോഗ്യത നേടിയതൊക്കെ ജഡ്ജാണ് പറയേണ്ടത്, ഞങ്ങൾ പറയത്തില്ല. പടിഞ്ഞാറും വള്ളങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് പറയാം. ഇവിടുത്തെ സ്റ്റാർട്ടിംഗ് സംവിധാനമൊക്കെ കുറ്റമറ്റതാണ്. പക്ഷെ വള്ളം വന്ന് ഫിനിഷ് ചെയ്യുമ്പോൾ അതിനെ